അയ്യോ ജയപാൽ, ഹലോ. ആ ആ പിന്നെ എനിക്കോ എനിക്കറിയാൻ പാടില്ല. എന്നെയോ എന്നെ ഒരു പുള്ളണി ഞൊട്ടുകയല്ല. ആ സി എം എടുത്തോളാ, ഒന്ന് കൊടുത്തേ.
ഉം
ശ്ശേ.
ഹലോ ജലപാലൻ, ഓർമ്മയുണ്ടോ? ഒരിക്കൽ നമ്മളൊന്ന് കൂടിയിട്ടുണ്ട്, ഒരു നാല് കൊല്ലം മുമ്പ്. ആശാനെ അങ്ങ് തൃശ്ശൂരില് നമ്മൾ ഓഫീസിൽ സ്റ്റേറ്റ് മീറ്റ് കിടക്കുമ്പോ കാസിനോവില്. അത് പിന്നെ നമ്മൾ രണ്ടുപേരും സർക്കിളാ.
തൃശ്ശൂർ സ്റ്റേറ്റ്മെന്റ് അടക്കുമ്പോൾ ഞാൻ സസ്പെൻഷനില്ല, പങ്കെടുത്തിട്ടില്ല,
അയ്യോ, അപ്പൊ പിന്നെ നമ്മള് ആ കറക്റ്റ്.
കണ്ടിട്ടില്ല.
എന്നാ പിന്നെ നമ്മളൊരു ബാച്ചാ.
ആ
ഞാൻ പിന്നെ കണ്ട ഐജിനും മറ്റേ മറ്റൊന്നും കാലിലും കോപ്പയിലും ഒന്നും പിടിക്കാൻ പോവാത്തവനാ. അതുകൊണ്ട് എ സി ആയില്ല. ഹാ, എങ്ങനാ ഒന്ന് ഒഴിക്കട്ടെ? ഓ ആ, പിന്നെ ഈ ജോസിന്റെ കേസ് അതറിയാൻ ആശാൻ എന്നെ വിളിപ്പിച്ചെങ്കില് അവനെ അറിയും, കണ്ടിട്ടുണ്ട്. എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ, ഓണം, വിഷു, ക്രിസ്മസ്, പള്ളിപ്പെരുന്നാള്, തിരുവാതിര, അവൻ എന്ന് കീർത്തി അക്രോ വാങ്ങിച്ചിട്ടുണ്ട്. ആ, പിന്നെ അവൻ ചത്തത് എങ്ങനെയാണെന്ന് ചോദിച്ചാല് അത് ജലപാലൻ അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കാനോട്ട് ഉദ്ദേശവും ഇല്ല. ആ, പിന്നെ ആശാനെ ഈ ജോസിന്റെ ഇടപാടേ തമിഴന്മാരുമായിട്ടായിരുന്നു. തീർത്തത് അവര് തന്നെ തർക്കത്തില്. സാക്ഷാൽ ബെൽറ്റ് ബോംബിന്റെ ആൾക്കാര്, പുലികള്. പൊന്നളിയാ, ഐറ്റന്റ് കമ്മീഷണറാന്നോ ഇന്ത്യൻ പ്രധാനമന്ത്രിയാന്നോ ഒരു നോട്ടോ ഇല്ലാത്തവന്മാരാ, ആച്ചിക്കളയും. ആ, അതുകൊണ്ട് അളിയനൊരു കാര്യം ചെയ്. ഞാൻ ഈ കാട്ടുമൂലയിൽ ഇല്ലാത്ത കാശിന് ഡീസൽ ഒഴിച്ചോണ്ട് ഇവിടെ വരെ വന്നതേ ഇത് പറയാനാ. അളിയൻ അന്വേഷിച്ചു, തെളിവൊന്നും ഇല്ലാന്ന് പറഞ്ഞ് റിപ്പോർട്ട് എഴുതി കൊടുക്ക. പാട്ടം മടക്കിക്കളാ, ഡേഞ്ചറാ.
ശരി, അപ്പൊ കാണാം. Thanks.
ആശാനെ, ഞാൻ അന്വേഷിച്ചിടത്തോളം വീട്ടിൽ നല്ല കിളി പോലൊരു ചര അല്ല ഭാര്യയും ആവതില്ലാത്തൊരു ചെക്കനും. അളിയൻ ഈ വേണ്ടാത്രത്തെ കയറി ചൊറിഞ്ഞിട്ട് അവന്മാര് വല്ല വണ്ടി ഓടിച്ച് നെഞ്ചത്ത് കയറ്റി തീർത്ത് കളഞ്ഞാലേ പിന്നെ ഭാര്യയും കൊച്ചിനെയും പണിയാക്കല്ലേ പൊന്നെ.
വിടടാ, എടാ വിടാൻ, എടാ വേണ്ടെന്ന്, പോണം.
ഇവനിതെന്തോടും മൃഗമാണോ?
അല്ല, നരി.
ഞാന് പെൻഷൻ പറ്റുന്ന കൊല്ലം വട്ടോടെ ഏസി ആയിട്ടിരിക്കുമ്പോ കമ്പ സിറ്റിയില് ഒരു റാക്ക് കച്ചവടക്കാരൻ, പത്ത് കൊല്ലം മോതിരമൊക്കെ ഇട്ട് മധുരക്കാരൻ, ഒരു തേവര, ഒരാളാറടി പൊക്കം, പത്ത് മുന്നൂറാട്ട തൂക്കം, ആജാന ബാഹു, ഇങ്ങനെ തഞ്ചാവൂരെങ്ങാണ്ടുണ്ട് ഒരു ഡാൻസ് കളിക്കാരൻ. ഒരു അവിടെ പേരിൽ ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞോ ഒടുക്കം ഇങ്ങനെ അഞ്ചു പേരിലും പതിച്ച ഒരു വീക്ക നിന്ന് നിലയ്ക്ക് അവൻ ടൂർ അവന്റെ വയറ്റിൽ ഒഴിച്ചു. അല്ല, ചില സ്ഥാനങ്ങൾ അങ്ങനെയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ നൂല് വാശിക്ക് ചോര വാഴുന്നത് ഒരു ലക്ഷണമാ. ഇച്ചിരി പഞ്ഞിട്ടുണ്ട് കൂടെ അല്ല.
ആ ആ നീ ഭദ്രയോട് സംസാരിക്ക്. ബാലു
യാ യാ, ഇവിടെയുണ്ട് രണ്ടുപേരും. ഞാൻ വിളിച്ചോളാം.
എന്താ പറഞ്ഞു കേൾപ്പിച്ചോ? പഴയ തഞ്ചാവൂര് ഒരു നിമി. നല്ല കയ്യൂക്ക്, നല്ല കായബലം, നല്ല ബുദ്ധി, നല്ല തണ്ടല്, നല്ല തന്തയ്ക്ക് പിറവി. ശത്രുസ്ഥാനത്ത് നിർത്താൻ പറ്റിയ വിത്തുഗുണമുണ്ട് നരിക്ക്. നല്ല പേരും. ഇഷ്ടമല്ലല്ലേ നരിയെ?
ഏയ് അതല്ല, ഏയ്
കിട്ടിയിട്ടുണ്ട്. ഏ
അത് ഞാൻ പിന്നെ നമുക്ക് ഈ കണ്ട നാറികളായിട്ടൊന്ന് സ്ട്രീറ്റിൽ കിടന്ന് ഫൈറ്റ് വേണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
അത് അന്തസ്.
ആ അതെ,
നിന്റെ തന്ത വലിയ മൈസ്ട്രേറ്റായിരുന്നല്ലോ. മാന്യത കാണിക്കാം മരിച്ചു കിടക്കുമ്പോ.
ആ
ജോസിന്റെ ഭാര്യ വത്സമ്മ.
അതെ,
ഉം. ജോസുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകളിൽ വത്സമ്മയ്ക്ക് നേരിട്ടറിയാമെന്ന് പറയാൻ അതൊരൊറ്റയാൾ മാത്രമാ, അപ്പിച്ചായി. ഒരിക്കലും ഉപദ്രവിച്ചിട്ടുണ്ട് അവളെ.
അതൊരുപാട് കൊല്ലം മുമ്പാ, ജോസ് അവളെ കെട്ടിക്കൊണ്ട് വന്ന കാലത്ത്.
വന്ന കാലത്തല്ല, വന്ന അന്ന്, ആ ദിവസം. ആ വത്സമ്മ, ഉം ഉം
വത്സമ്മ ഒന്നും പറയല, ഒരാളുടെ പേരും പറയല.
ഇവൻ നേരിട്ട് എന്ന് പേടിപ്പിച്ചിട്ടുണ്ട്.
ഉം
എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാല് പിന്നെ അവളുടെ കൺമുമ്പിലിട്ട പെമ്പിള്ളേരെ. ആ
ഏതോ ഒരു നരേന്ദ്രൻ വന്ന് നീട്ടെഴുതി തന്നപ്പോ എന്നോട് അനുവാദം വാങ്ങാതെ അങ്ങോട്ട് ചെന്ന് എരന്ന് വാങ്ങിച്ചതിന് ഹോ, എന്റെ കൈ പൊള്ളി. നിന്റെ ബുദ്ധി നരേന്ദ്രനെ അങ്ങോട്ട് ചെന്ന് കണ്ട് മുൻകൂർ പേടിപ്പിക്കാൻ. ഏ സേതു, ശരീരം മാത്രമേ വിലക്കെടുക്കാറുള്ളൂ, മസിലായിട്ടും മാംസമായിട്ടും. ബുദ്ധി വിലയ്ക്ക് വാങ്ങാറില്ല പുറത്തൂന്ന് ഒരുത്തനോടും. നിന്റെ ചെറുനെല്ലിക്കാൻ മുഴുപ്പുള്ള ബുദ്ധി കൊണ്ട് സംരക്ഷിക്കാൻ നോക്കിയാല് അതിലടങ്ങില്ല. അത്രയ്ക്ക് വലുതാടാ സേതുവിന്റെ സാമ്രാജ്യം.
ஐயோ, என்ன லேசாச்சா? ஐயா, நான் ராஜா காட்டு செல்லப்பா.
ആരെ?
ராஜா காட்டு செல்லப்பா.
Rajakkad Chellappa,
நான் தான் sir.
ex member of panchayat, Rajakkad, Idukki.
நான் தான் sir.
Taxi drivers welfare cooperative, Rajakkad.
ம், நான் தான் சார்.
President, തിരൈപ്പട fans കൂട്ടണി.
நான் தான் சார். எல்லாமே நான் தான்.
കുഞ്ഞെ ഒന്ന് ഹോൾഡ് ചെയ്തോണേ സാർ.
ഇതേതാണോ ഈ സാധനം?
ഇങ്ങോട്ട് മാറിക്കണോ സാർ. ഇതാ ജോസിന്റെ ഭാര്യയും കൊച്ചുങ്ങളെയും കൂട്ടിക്കൊണ്ട് വന്ന ആളാ സാർ.
വാ.
ഇദ്ദേഹം ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നാ ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുവന്ന്.
ഇല്ല, ഇരിക്കാൻ പറയായിരുന്നില്ലടാ.
സർ പറഞ്ഞതാണ്.
ഇരിക്കേ.
വേണ്ട സർ, ഞങ്ങളിവിടെ നിന്നോളാം.
സെക്ഷൻ ഇരുത്തിയിട്ട് സാവിത്രിയോട് ഈ കുട്ടികൾ കുടിക്കാൻ എന്തെങ്കിലും വരുത്തിച്ചു കൊടുക്കാൻ പറയും. ചായയോ ജ്യൂസോ.
സർ.
ചെല്ലേ. എടാ കുറുപ്പിനോട് ആ സാധനങ്ങള് ജോസിന്റെ.
സർ വരൂ.
ம், வாமா போமா.
ചെല്ല്.
ம், போங்க கண்ணா, நான் இங்க இருக்கு இல்லையா? ம்,
ഇയാളാരാ? ബന്ധുവാണോ?
ஆமா சார், நான் தான்.
അതെ സർ, എന്റെ ചേച്ചിയുടെ.
ഒന്നര കൊല്ലം അംഗൻവാടിയിൽ ടീച്ചറായിട്ട് ജോലി നോക്കിയിട്ടുണ്ട് വത്സമ്മ, മാട്ടുപ്പെട്ടിയിൽ. പിന്നീട് ജോസായിട്ടത് നിർത്തിച്ചു. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് പതിനേഴാമത്തെ വർഷം.
അതെ.
ജോസിന്റെ ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു അറിയാമായിരുന്നോ വത്സമ്മയ്ക്ക്?
ആദ്യമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു സർ. പിന്നെയാ
പിന്നെ
അറിഞ്ഞപ്പോ വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞു നോക്കിയിട്ടുണ്ട് സർ.
ആരൊക്കെയായിട്ടായിരുന്നു ഇടപാടുകൾ അറിയാമോ?
ഇല്ല.
ജോസ് എങ്ങനെയാ ഉപദ്രവിക്കുമായിരുന്നു? ജോസിന്റെ ബോഡി, സോറി, അവസാനമായിട്ട് ജോസ് വീട്ടിൽ നിന്ന് വരുമ്പോ മുഖത്തൊരു മുറിപ്പാടുണ്ടായിരുന്നോ? മുറിഞ്ഞിട്ട് സ്റ്റിച്ചിട്ട്.
ஆ, ஆமா சார், கொண்டாடுறது போறதுக்கு முன்னாடி நைட்டில ஜோஸ் நல்லா சாப்பிட்டு இருந்தது. ஜீப்பில் இறங்க போ மூஞ்சி அடிச்சு விழுந்தாச்சு வீட்டுக்கு முன்னாடி.
അതെ
എന്നിട്ട് മുറിവ് എവിടാ സ്റ്റിച്ചിട്ടത്? Saint Sebastian's hospital.
ஆமா சார், நீங்க சொன்னது கரெக்ட்.
ആ, ലോഡ്ജിൽ നിന്ന് കിട്ടിയതാ ജോസിന്റെ സാധനങ്ങൾ.
സാർ
ബോധിച്ചൊന്ന് റെസീറ്റ് കൊടുത്തേക്കണം. ഇവരെ കുട്ടികളിരിക്കുന്നിടത്തേക്ക് കൊണ്ടു.
സാർ വരൂ.
அழாதோ அழாதே, நான் இருக்கில்லையா சார்?
ചെല്ലപ്പാ, നീ എങ്ക നില്ലപ്പാ.
சார் நீ போமா, நான் வர்றேன். சொல்லு. கடவுளே, பாவம், ரொம்ப கஷ்டம் சார் அவளோட லைஃப். நான் ஒருத்தர் மட்டும் தான் உதவி, வேற யாருமே இல்லை சார்.
ഉം
ஒரு சின்ன ரெக்வஸ்ட் சார்.
ഉം എന്നാ?
பாவம் பொண்ணு, அந்த மூத்த பொண்ணுக்கு பருவ பிராயம் பதினஞ்சு வயசு.
ഉം
വല്ലാത്ത കാലമല്ലേ സാർ. കാട്ടുമുക്കിൽ ഒറ്റയ്ക്ക് കിടന്ന് വല്ലതും സംഭവിച്ചു പോയാൽ പുള്ളകളെ കൂട്ടി എന്റെ വീട്ടിൽ വന്നിരിക്കാൻ സാറായിട്ട് പറയണം അവളോട്.
ഉം
സാറ് പറഞ്ഞ അവള് കേൾക്കും. ഞാൻ അവളെ മോളെയും എന്റെ സ്വന്തം ഭാര്യ പോലെ നോക്കും.
മോനെ കഴിവറ മോനെ, നിനക്ക് ഞാൻ മറ്റേ മോനെ മാമാപ്പണി കൂടെ ചെയ്തോ അല്ല?
ഇല്ല സാർ, அப்படி ഒന്നും
അച്ഛനെ മാറ്റിനോടാ നീ ആരോടെങ്കിലും മാളെ പറഞ്ഞ് പേടിപ്പിക്കാൻ കള്ളം പറയാൻ ഉണ്ടെന്നെങ്ങനെ അറിഞ്ഞ പന്നി കൊന്നളെ ഞാൻ. പോടാ.
சொல்றது இவ்வளவு பெரிய இந்த அடி அடிச்சாச்சு.
രാജാക്കാട് ചെല്ലപ്പ ഒരു തോക്കെടുത്ത് നെഞ്ചത്തോട്ട് കുത്തിയാ പേടിക്കാൻ നോക്കിയതാ. പുറമേ കാണുന്ന ഇനമല്ല, പോഴനല്ല. Trail him.
Sir.
Hello, ആ ഒന്ന് ഹോൾഡ് ചെയ്തോണേ, ഇതാ കൊടുക്കാം.
ആരാ?
മുസ്തഫ.
ഉറങ്ങിപ്പോയി, ഒന്നെടുത്തോ.
ഉം. ഉം.
ചുണ്ടൻ തുറപ്പിച്ചേക്ക്.
ഉം. ഉം. ഉം.
ആ എന്താടാ? ഏ എങ്ങനെ? എപ്പോ? ആ ഛേ,
ഉം. എന്തു പറ്റി?
ആ മറ്റോ മിസ്സായി മുസ്തഫയുടെ കയ്യിൽ നിന്ന്.
ആര്?
ചെല്ലപ്പ.
ഉം?
അവനെ കണ്ടാലറിയാം അവന്റെ ബോഡി ലാംഗ്വേജ്, ഹിസ്ട്രിയോണിക്സ്. പക്കാ ക്രിമിനലാണ് അവൻ.
എന്നാ പിന്നെ വിട്ട എന്തിനാ? കസ്റ്റഡിയിൽ എടുത്തൂടായിരുന്നോ നരിക്ക്?
ഏയ്, സൂചനകളേ ഉള്ളൂ, അല്ലെങ്കിൽ വെറും തോന്നലുകൾ, അല്ലെങ്കിൽ രണ്ടും. കസ്റ്റഡിയിലെടുക്കാൻ അത് പോരാ, കൂത്തി നിക്കിലടി കഴുതേ.
പേടിയുണ്ടോ നരിക്ക്?
ആ ജോസിന്റെ ഭാര്യയുടെ കണ്ണുകളിൽ ഞാൻ കണ്ട പേടി, it was so intense. ആരോ പേടിപ്പിച്ചിട്ടുണ്ട് അവരെ.
ചോദിച്ചില്ലേ?
No, she couldn't take it. അവരെന്തോ
ഉം? ഉറക്കാൻ ടെൻഷനല്ലേ നരിക്ക്?
നിനക്കുറങ്ങണ്ടേ?
ഉം.
അമ്മ, ഞാൻ ഉറങ്ങിയിട്ടില്ല.
കിടന്നോടാ.
എന്റെ അമ്മ.
ஒன்னு ரெண்டு மூணு சொன்னது மட்டுமா? ஜாஸ்தி இல்லையா?
சொன்னது மட்டும்.
എന്താടി കണക്ക് പറയാണോ? ഉലക പെരിയ പിച്ച രാജാക്കാട് ചെല്ലപ്പ ആണോടാ?
ஆமா சார், நீங்க சொன்னது கரெக்ட். ஆனா
ഉം വാ.
All right.
എങ്ങനെ ഉണ്ടായിരുന്നടാ നരി?
ம்.